Palakkad നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർമാർ ഭരണഘടനാപരമായ സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്താനായി വരി നിൽക്കവേ ഒരു മാസക്കാലം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ സംബന്ധിച്ചുള്ള വിചാരണ കൊണ്ട് എന്തെങ്കിലും സാധ്യതകളുണ്ടോ എന്നറിയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പുണ്ടാകാനുള്ള കാരണങ്ങൾ തൊട്ട് കലാശക്കൊട്ട് ദിനം വരെയുള്ള ഒരു സാധാരണ പരിശോധന ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിയും മനസ്സിലെങ്കിലും നടത്തിപ്പോകുന്നുണ്ടാകും. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായിരുന്നു എന്ന ചോദ്യമാണ് ആദ്യത്തെ പ്രധാന ചോദ്യം. 18-ാം ലോക്സഭയിലേക്ക് മത്സരിക്കേണ്ട കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ഒരാളെങ്കിലും മുസ്ലിം ആകണമെന്നും അതിന് യോഗ്യമായ മണ്ഡലം വടകരയും വ്യക്തി ഷാഫി പറമ്പിലുമാണെന്ന തീരുമാനത്തിലേക്ക് KPCCയിലെ പ്രധാനികളെത്തിയത് യുക്തിക്ക് ചേർന്നതാണോ എന്ന് കുറച്ചു കഴിഞ്ഞ് പരിശോധിക്കാം. സിറ്റിംഗ് ജനപ്രതിനിധികൾ മരണം വരെ തുടരുന്ന കോൺഗ്രസിൽ പെട്ടെന്ന് തൃശൂരിൽ നടത്തിയ റീപ്ലേസ്മെന്റ് വിജയിച്ചില്ലെന്നത് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഇതുപോലെ വലിയ റീപ്ലേസ്മെന്റുകൾ നടന്ന മൂന്ന് സാഹചര്യങ്ങൾ പരിശോധിക്കാം. ഒന്ന്, ആരെ നിർത്തിയാലും വിജയിക്കാവുന്ന വയനാട്ടിൽ അർഹരായവർ നിരവധി ഉണ്ടായിട്ടും രാഹുൽ ഗാന്ധിയെ കൊണ്ട് റീപ്ലേസ് ചെയ്തത്. രാഹുൽ ജയിച്ചിട്ടുണ്ടാകും, പക്ഷെ ഇന്ത്യയിലെ മറ്റ് 542 ലോക്സഭാ മണ്ഡലങ്ങളിൽ രാഹുലിനെ പറഞ്ഞു നടന്നു തോൽപ്പിക്കാൻ സംഘപരിവാരത്തിന് അവസരമുണ്ടാക്കി കൊടുത്തത് കേരളത്തിലെ കസേര പിടുത്തക്കാരാണെന്നത് ഉറപ്പിക്കാതെ വയ്യ. രണ്ട്, KC Venugopal രാജസ്ഥാനിലെ രാജ്യസഭാ സീറ്റിൽ നിന്ന് സ്വയം റീപ്ലേസ് ചെയ്ത് ആലപ്പുഴ ലോക്സഭാ സീറ്റിലേക്ക് വന്നത് എന്തിനാണെന്ന് അദ്ദേഹത്തിന് പോലും വ്യക്തമായി വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. KCയോളം ശക്തർ കേരള പ്രദേശിലെ കോൺഗ്രസിൽ ഇല്ലെന്ന് സമാധാനിക്കാം. അല്ലാതെ സ്വന്തം റീപ്ലേസ്മെന്റ് വെറുതെ സംഘപരിവാറിന് ഒരു സീറ്റുണ്ടാക്കി കൊടുക്കുമെന്ന അറിവ് വേണുഗോപാലിനില്ലെന്ന് കരുതുക വയ്യല്ലോ. മൂന്ന്, ഇനി ഷാഫിയുടെ വടകര മത്സരത്തിലേക്ക് വരാം. കേരളത്തിലെ കോൺഗ്രസിലെ ഏറ്റവും കരുത്തനും ഗോവിന്ദൻ മാഷ് പറഞ്ഞ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി കസേരയിലേക്കുള്ള കോൺഗ്രസ് മത്സരാർത്ഥികളായ 6 പേരിൽ ഏറ്റവും മികച്ചവനുമായ മുരളീധരനാണ് വടകര സിറ്റിംഗ് MP. അവിടെയാണ് ഒരു റീപ്ലേസ്മെന്റ്. രാജസ്ഥാനിൽ വേണുഗോപാൽ ഒഴിയുന്ന കസേരയിൽ നോട്ടമിട്ട് മാറിക്കയറിയിരുന്ന BJP കേരളത്തിലും ഏറ്റവും സാധ്യമായ നോട്ടം നേരത്തെ മുതൽ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷാഫി MLA ആയ പാലക്കാട്ടേക്കാണ്. കേരളത്തിലാകെ 20-ലെ 16 പേർ, അതിൽ സ്വന്തമായി ഒരാൾ മാത്രം മുസ്ലിം ആകണമെന്ന ലോജിക്ക് താഴെ തട്ടുവരെ ന്യായീകരിക്കാനായി എത്തിക്കുന്നതിന്റെ അസാമാന്യമായ കോൺഗ്രസ് കഴിവ് സമ്മതിക്കാതെ വയ്യ. 1946 ബ്രിട്ടീഷ് ഇന്ത്യയിലേക്ക് ലേബർ പ്രധാനമന്ത്രിയായ ക്ലമന്റ് ആറ്റ്ലി പറഞ്ഞയച്ച ക്യാബിനറ്റ് മിഷൻ നടത്തിയ എക്സിക്യൂട്ടീവ് കൗൺസിലിനു വേണ്ടിയുള്ള ചർച്ചകൾ ഇവിടെ ഓർക്കേണ്ടതുണ്ട്. പ്രവിശ്യകളിൽ നിന്ന് പരോക്ഷമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണഘടനാ അസംബ്ലിയിൽ നിന്ന് നിർമ്മിച്ച, പിന്നീട് ഇടക്കാല സർക്കാർ എന്ന് ചരിത്രം പേരിട്ട വൈസ്രോയി നയിച്ച കൗൺസിലിലെ സാമുദായിക ബ്രിട്ടീഷ് റെക്കമെൻഡേഷനുകൾ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള 10 സീറ്റുകൾ പകുത്തെടുക്കാനായിരുന്നു കോൺഗ്രസ് മുസ്ലിം ലീഗ് പദ്ധതി. എന്നാൽ 5-ൽ 1 സക്കീർ ഹുസൈൻ ആകട്ടെ എന്ന കോൺഗ്രസ് തീരുമാനത്തോട് അതിന് നിങ്ങൾ മുതിരേണ്ട, അതിന് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് പ്രതിഷേധിച്ചവരാണ് പഴയ ലീഗ്. നെഹ്റുവിനു മുമ്പിൽ തൊപ്പിയൂരുന്നത് പുതിയ ലീഗിന് പറഞ്ഞു നിൽക്കാം. പക്ഷേ ബാബറി പ്രശ്നത്തെ ജാമ്പവാന്റെ കാലത്തേക്ക് കൊണ്ടുചെന്നിടാനായി കൂട്ടുനിൽക്കാൻ ലീഗിന് എത്ര കാലം കഴിയുമെന്നത് ചിന്തനീയമാണ്.